40 ഏക്കറിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വിശാലമായ കോട്ടയാണ് തിരുമായം ഫോർട്ട്. കാരിക്കുടി ഹൈവേയിലാണ് തിരുമായം ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളുടെ അടുത്ത യാത്ര അങ്ങോട്ടേക്കായിരുന്നു. 1687-ൽ രാംനാട് രാജാവായിരുന്ന വിജയ രഘുനാഥ സേതുപതിയാണ് ഇത് പണികഴിപ്പിച്ചത്. ഇത് പ്രാദേശികമായി ഊമയൻ കോട്ടയെന്നും അറിയപ്പെടുന്നു. ഒരു പാറക്കെട്ടിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട ഭൂപ്രകൃതിയുടെ അതിമനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുക മാത്രമല്ല, പ്രദേശത്തിന്റെ സമ്പന്നമായ പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു പ്രധാന സാംസ്കാരികവും ചരിത്രപരമായ സ്ഥലവുമായും അറിയപ്പെടുന്നു. നല്ല സുഖമുള്ള ഒരു കാറ്റും ഓപ്പൺ എയറും ഒക്കെയായി നമ്മുടെ ചിന്തകളെ വിശാലമാക്കുന്ന ഒരിടം. ഇതിന്റെ ഒരു വശത്ത് ഒരു പാറക്കെട്ടിന് മുകളിൽ ഒരു ശിവലിംഗ പ്രതിഷ്ഠയുണ്ട്. കയറിപ്പറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നല്ലൊരു അനുഭവമായിരുന്നു. കോട്ടയൊക്കെ ചുറ്റിക്കറങ്ങി ഞങ്ങൾ പുറത്ത് ഇറങ്ങിയപ്പോൾ ഒരു കുഞ്ഞു കടയിൽ നല്ല ഭംഗിയുള്ള ഒരു അമ്മുമ്മയെ കണ്ടു. അവിടുന്ന് സ്നാക്സും വെള്ളവുമൊക്കെ വാങ്ങി ലഞ്ചിനായി ഞങ്ങൾ പോയത് ചെട്ടിനാടിന്റെ തനത് ഒതൻറ്റിക് ഡിഷസ് ആയ ചെട്ടിനാട് ബിരിയാണി, ചെട്ടിനാട് ചിക്കൻ, മട്ടൺ, ഫിഷ് ഒക്കെ കിട്ടുന്ന വളരെ ഫേമസ് ആയ ശ്രീപ്രിയ മെസ്സിലേക്കാണ്.